കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഡ്യൂറാണ്ട് കപ്പിലെ അവസാന ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിന് ഇറങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് എതിരാളികളായിട്ട് വരുന്നത് CISF protected ആണ്. നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് CISF പ്രൊട്ടക്റ്റഡിനെതിരെ ഒരു സമനിലയോ ഒരു വിജയമോ നേടുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു possible 11 ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് ഉണ്ടായിരുന്നത് സോംകുമാർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ നമ്മൾ സോംകുമാറിനെ തന്നെ പ്രതീക്ഷിക്കുകയാണ് ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക്. പിന്നെ ഡിഫൻസിലേക്ക് വരുമ്പോൾ മിലോസ് ട്രിഞ്ചിച്ചും പ്രീതം കോട്ടാലുമായിരിക്കും. റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ ഐവണ്ട ഡോങ്ക്ലിക്കും ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ സഹീഫുമായിരിക്കും. മധ്യനിരയിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയും ഡാനിഷ് ഫാറൂഖും അതേപോലെ തന്നെ ഫ്രെഡിയുമായിരിക്കും. ഇരു വിങ്ങേഴ്സായിട്ട് നോഹ സദോയും അതേപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ പരിക്ക് മൂലം കളിക്കാൻ പറ്റാത്ത രാഹുൽ കെ പി ഈ മത്സരത്തിൽ ഇറങ്ങുമെന്നാണ് ആരാധകർ പ്രതീക്ഷ. അതുകൊണ്ട് ഈ മത്സരത്തിൽ രാഹുൽ കെ പി തന്നെ ഇറങ്ങാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. ഒറ്റ സ്ട്രൈക്കറായി റോമെ പെപ്രയും ഉണ്ടായിരിക്കും. ഈ ലൈനപ്പ് തന്നെ ഇറങ്ങണമെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കായൽ സ്റ്റെറെ ചിലപ്പോൾ ഈ ലൈനപ്പിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം.